ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതേ നമ്മുടെ കോസ്മിക് ടാരോ ഹീലിംഗ് മലയാളമല്ലേ, ആ ചാനലിൽ നമ്മളിട്ടിട്ടുള്ള late night thoughts of your person എന്നുള്ള ആ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. അതായത് തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് നോക്കുന്നത്. തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ നിലവിലത്തെ അവസ്ഥ എന്താണെന്നാണ് നോക്കുന്നത്. ഓക്കെ, അത് തേർഡ് പാർട്ടിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോയി എന്നുറപ്പുള്ള ആളുകൾ മാത്രമേ ഈ വീഡിയോ കാണാൻ പാടുള്ളൂ. അല്ലാത്ത ആളുകൾ വെറുതെ ഇത് കണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വേണ്ടാത്ത ചിന്തകൾ വലിച്ചു വെക്കരുത്. ഓക്കെ, അപ്പോൾ തേർഡ് പാർട്ടി ആവാം, തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാവാം പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നാണ് നോക്കാൻ പോകുന്നത്. തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ നിലവിലത്തെ അവസ്ഥ എന്താണ് നോക്കാം നോക്കാം. സ്പ്രെഡ് ചെയ്തിട്ട് വായിക്കാം. ഫൂളാണ്. ആ, നന്നായി, അങ്ങനെ തന്നെ വേണം. സന്തോഷമായി ഗോപിയേട്ട. സ്റ്റാർ ഉണ്ട്, star star, three of cup കണ്ടോ? കറക്റ്റ് കറക്റ്റ് കാർഡ്സ് വരുന്നുണ്ടോ? Three of cup, seven of pentacles, oh my god, temperance, empress. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. Ace of pentacles, two of pentacles, last card two of wands, bottom ഡെക്കിൽ ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. സന്തോഷമായി, അങ്ങനെ തന്നെ വേണം. അപ്പോൾ തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് അവസ്ഥ എന്താണെന്നാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഈ ഫൂള്, ഇത് കണ്ടില്ലേ, ഈ ഫൂള് പോകുന്ന നോക്കൂ. ഒരു വളരെ ഇന്നസെൻ്റ് ആയിട്ട് ചാടിത്തുള്ളി എങ്ങോട്ടോ പോയതാണ് കേട്ടോ. പക്ഷേ പോയപ്പോൾ പെട്ടുപോയി. പോയത്രയും സുഖമൊന്നും പുറം പുറമേ നിന്ന് കണ്ട അത്ര സുഖമൊന്നും അകത്ത് ചെന്നപ്പോൾ ഇല്ല. ഈ അഴകുള്ള ചക്കയിൽ ചൊള്ളയില്ല എന്ന് പറയുന്ന പോലാണ് ചാടിത്തുള്ളി പോയപ്പോൾ കാവടിയാടി പോകുന്ന കണ്ടില്ലേ. അപ്പോൾ അതുപോലെ പോയപ്പോൾ പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അവിടെ ചെന്നപ്പോൾ ഹാർട്ട് ബ്രോക്കൺ ആണെന്നാണ് കാണുന്നത്. ത്രീ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് എന്ത് കണ്ടിട്ടാണോ തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളത് ആ ഒരു സന്തോഷം സമാധാനം ഒന്നും അയാൾക്ക് അവിടെ ഉള്ളതായിട്ട് കാണുന്നില്ല. ത്രീ ഓഫ് സ്വോർഡാണ് വന്നിട്ടുള്ളത്. ഈ സെയിം കാർഡ് നമ്മൾ നിങ്ങൾ നമ്മളെ മറ്റേ വീഡിയോയിലും ഉണ്ട്. അതായത് തേർഡ് പാർട്ടിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോയി എന്ന് കണ്ടപ്പോൾ തന്നെ അവിടെ അവിടെ ത്രീ ഓഫ് സ്വോർഡ് വന്നിട്ടുണ്ടായിരുന്നു. That means നിങ്ങളുടെ പേഴ്സൺ അത്ര ഹാപ്പി അല്ല അവിടെ, ഒരു ഹാർട്ട് ബ്രോക്കൺ സ്റ്റേറ്റിലാണുള്ളതായിട്ട് കാണുന്നത്. പക്ഷെ ഇപ്പോഴും അയാൾ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അയാൾക്ക് പ്രതീക്ഷയോടുകൂടി ഇരിക്കാൻ കാരണങ്ങളുണ്ട്. അയാൾക്ക് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുണ്ട്, അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സ് ഉണ്ട്, അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഉണ്ട്. അവിടെ തേർഡ് പാർട്ടിയിലും അയാൾ ഒരുപാട് ആഹ്ലാദിക്കാനും ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കാനൊക്കെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അയാൾക്ക് അവിടെ എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ എന്ത് ലാക്ക് ചെയ്തപ്പോഴാണോ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു മിസ്സിങ് വന്ന സമയത്താണ് ഇയാൾ വേറൊരാളെ തേടി പോയിട്ടുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതേ മിസ്സിങ് അയാൾക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾക്കത് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന എന്തോ ഒന്ന് കിട്ടാതെ വരുന്നത്, നിങ്ങൾ നിങ്ങൾക്കിടയിലുണ്ടായിരുന്നൊരു ഇൻറ്റിമസി നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ആ ഒരു മിസ്സിങ് അയാൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലായിരിക്കണം ഇയാളൊരു തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളത്. ആ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലും അയാൾക്ക് ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്.
എന്നാലും അയാൾ വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നുണ്ട്. അയാൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ആ ഒരു മിസ്സിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ശരിക്കും ഇയാളൊരു ആത്മപരിശോധനയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇയാൾ എത്ര എഫേർട്ട് ഇട്ടിട്ടും ആ ഒരു എഫേർട്ടിനനുസരിച്ചുള്ളൊരു പ്രതിഫലം ഇയാൾക്ക് കിട്ടുന്നില്ല. അയാൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു താരതമ്യം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചും ഇപ്പോഴുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചും നോക്കുമ്പോൾ ഇയാൾക്ക് ഇപ്പോൾ കിട്ടണമെന്ന് ഇയാൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങളാണ് മുമ്പ് അയാൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സ്നേഹമായിരിക്കാം, കരുതലായിരിക്കാം, നിങ്ങൾ കൊടുത്തിട്ടുള്ള അറ്റൻഷൻ ആയിരിക്കാം, അത് എന്ത് തന്നെയായാലും അത് ഇയാൾക്ക് ഇപ്പോൾ കിട്ടുന്നതായിട്ട് കാണുന്നില്ല. അയാൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രാധാന്യം, നിങ്ങളുണ്ടായിരുന്ന ഒരു കാലം ഒക്കെ അയാളിപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ആ അയാൾ ആ റിലേഷൻഷിപ്പിൽ അത് മിസ് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഈ പെൻറ്റക്കിൾസ്, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന എനർജി പറയുന്നത് പേഷ്യൻസ് എന്നും വെയിറ്റിംഗ് എന്നും ഒക്കെയാണ്. അപ്പോൾ അയാൾ വെയിറ്റ് ചെയ്യുന്നത് കുറേ ഇയാൾ ആ പുതിയ റിലേഷൻഷിപ്പിൽ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ അത് തിരിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആകുമെന്ന് പ്രതീക്ഷിച്ച് അതിന് വേണ്ടിയിട്ട് അയാൾ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു കോംപ്രമൈസിൻ്റെ കാർഡാണ്. ടെമ്പറൻസ് എന്ന് പറയുന്നത് കോംപ്രമൈസിൻ്റെ കാർഡാണ്. അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് കോംപ്രമൈസ് ചെയ്യണം, ആ ഒരു മിക്സിംഗ് അപ്പ്, അതായത് പഴയ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് പുതിയ കുറേ കാര്യങ്ങളും കൂടെ ആഡ് ചെയ്ത് ഒരു പുതിയ റിലേഷൻഷിപ്പാക്കി മാറ്റണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് അയാൾ വിചാരിക്കുന്നുണ്ട്. കാരണം അയാൾക്ക് പുതിയൊരു ബന്ധത്തിലേക്ക് ചെന്നപ്പോഴാണ് നിങ്ങളുടെ ബന്ധം എത്ര നല്ലതായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെ ന്യൂനതകളുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലെ പോസിറ്റീവ്സും നെഗറ്റീവ്സും കൂടി ചേർത്ത് ആ ഒരു mixing up of old and new and ഒരു പുതിയ formation of a new beginning ആണ്. അതാണ് അയാൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയാൾ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. Then empress എനർജിയാണ്. ഇപ്പോൾ ഈ തേർഡ് പാർട്ടിയിലേക്ക് പോയപ്പോൾ ശരിക്കും അയാൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾ ബെറ്റർ പേഴ്സൺ ആയിരുന്നു, ഈ പുതിയ ആളെക്കാളും എത്രയോ ബെറ്റർ ആയിരുന്നു നിങ്ങളെന്ന് അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അയാൾ വളരെ അബണ്ടൻ്റ് ആയിരുന്നിരിക്കാം. കാരണം ഈ എംപ്രസ് എന്ന് പറയുന്ന എനർജി അബണ്ടൻസ് ആണ്, ലക്കാണ്, അതുപോലെ ഏറ്റവും ഏറ്റവും ഹയസ്റ്റ് അല്ലെങ്കിൽ എപ്പിറ്റമി ഓഫ് മദർഹുഡ് എന്ന് പറയാം. അപ്പോൾ ഏറ്റവും വലിയ മദർലി എഫെക്ഷൻ ഉള്ള ആളെന്ന് പറയുന്നത് എംപ്രസ് ആണ്. അതുപോലെ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരിക്കും. ഈ ആളെന്ന് പറഞ്ഞ വ്യക്തിനെ ഒരു വളരെ നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഒരാളാക്കി മാറ്റിയത് ചിലപ്പോൾ നിങ്ങളായിരിക്കും. അതൊക്കെ ഇപ്പോൾ അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇയാൾ താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ എത്രയോ ബെറ്റർ ആയിരുന്നു എന്ന് അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ വേർഷൻ, നമ്മൾ ഇന്നലെ ഒരു ഷോർട്സിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഏറ്റവും ബ്യൂട്ടിഫുൾ വേർഷനാണ് ഇപ്പോൾ നിങ്ങളെ അയാൾ കാണുന്നത്. അയാൾക്കിപ്പോൾ നിങ്ങളെ എല്ലാ തലത്തിലും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയുടെ മൂല്യം അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ എന്തെല്ലാം ക്വാളിറ്റീസ് ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് ശരിക്കും അയാൾ നഷ്ടപ്പെട്ടപ്പോഴാണ് അയാൾക്ക് അതൊക്കെ മനസ്സിലാവുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ അയാൾക്ക് നിങ്ങളോടൊരു പെൻറ്റക്കിൾ ഒരു ഓഫർ തരണം എന്ന് അയാൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് അയാൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഈ പറഞ്ഞ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇവിടെ മറ്റൊരു കാര്യം, ഇയാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ചിലപ്പോൾ ഫിനാൻഷ്യലി വളരെ ബുദ്ധിമുട്ടിലുണ്ടായിരുന്ന ആളായിരുന്നിരിക്കണം. നിങ്ങൾ ചിലപ്പോൾ അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ പക്ഷേ അയാൾ കുറച്ച് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അയാളെ പണ്ട് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ തിരിച്ച് നിങ്ങൾ ഫിനാൻഷ്യൽ സ്ട്രഗിളിലാണ് എങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇപ്പോൾ ഇയാൾ റെഡിയാണ്. അങ്ങനെ ഒരു ഓഫറാണ് കൊടുക്കേണ്ടതെങ്കിൽ അങ്ങനെ അങ്ങനെയും വേണമെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനൊരു ശ്രമം ഇയാൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പണം അങ്ങോട്ട് കൊടുത്തിരുന്ന ഒരു നിങ്ങൾ കൊടുത്തിരുന്ന ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് തിരിച്ച് തന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരാനൊരു ശ്രമവും ഇയാളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇയാൾക്ക് കൺഫ്യൂഷനാണ്. ഏസ് ഓഫ് പെന്റക്കിൾ കഴിഞ്ഞ് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. എന്ത് ചെയ്യണമെന്നൊരു കൺഫ്യൂഷൻ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ ചെയ്യണോ, ചെയ്താൽ എന്താകും എന്നൊക്കെയുള്ളൊരു അട്ടർ കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ടു ഓഫ് പെന്റക്കിൾസ് മൊത്തത്തിലൊരു ജഗ്ലിംഗ് ആണ്, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിൽക്കുന്നു. ഒരു സമയം അയാൾക്ക് വേണമെന്നും അടുത്ത സമയം വേണ്ടാന്നും തോന്നുന്നൊരു വല്ലാത്ത കൺഫ്യൂഷനിൽ ഒരു ക്രോസ് റോഡിലൊക്കെ അയാൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അയാൾ അതിനുള്ള വഴികൾ ആലോചിക്കുന്നുണ്ട്. അയാൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതല്ല നിങ്ങളെക്കുറിച്ചാണെങ്കിലും അയാൾ അന്വേഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് അയാൾ ചെക്ക് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ അയാളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓപ്പൺ നിങ്ങൾ നിങ്ങളുടെ ഈ ഇയാളുടെ കോൺടാക്ട്സ് ഓപ്പൺ ആകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്ഡേഷൻസ് എന്തെങ്കിലും ഉണ്ടോ, നിങ്ങളുടെ സ്റ്റേറ്റസ് അപ്ഡേഷൻ ഉണ്ടോ എന്നൊക്കെ അയാൾ എപ്പോഴും വിജിലൻ്റ് ആയിട്ട് വാച്ച് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ടു ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുക, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക, നിങ്ങളുടെ വെയർ അബൌട്ട്സ് നോക്കുക എന്നൊക്കെയാണ് ഈ ടു ഓഫ് വാൻഡ് പറയുന്നത്. Then four of pentacles പറയുന്നത് bottom deck four of pentacles ആണ്. ഇയാൾക്ക് പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങളെ നിങ്ങളിലേക്കൊരു ആക്സസ് കിട്ടുന്നില്ല. അതുകൊണ്ട് അയാൾക്കും ഒരു വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അയാൾക്കും ഈ പറഞ്ഞ പോലെ വന്ന് നിങ്ങളുടെ നിങ്ങളെ വന്ന് ഒന്ന് മീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോട് വന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് ഈ ഫോർ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അതായത് അയാൾ അയാളെ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്ത് നിൽക്കുക, അയാൾ അയാളുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും കൺട്രോൾ ചെയ്ത് നിൽക്കുക, നിങ്ങളിലേക്ക് പൂർണ്ണമായും വിട്ടു തരാതിരിക്കുക. അതായത് നിങ്ങൾക്കും അയാളുടെ ഒരു ആക്സസ് ഉണ്ടാകത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകുന്നില്ല അയാളുടെ മനസ്സിലെന്താണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതാണ് ഈ ഫോർ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. ഒരു അയാൾ അയാളെ കൺട്രോൾ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഒരു നമുക്കൊരു ആക്സസ് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും അയാൾ നിയന്ത്രിച്ച് മാത്രമാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇയാൾ തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഇയാൾ അവിടെ ഹാർട്ട് ബ്രോക്കൺ ആണെന്നുള്ളത് സത്യമാണ്. നിങ്ങളുടെ മൂല്യം ശരിക്കും മനസ്സിലായത് ഇപ്പോഴാണ്. അയാൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അയാൾ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും പുതിയ റിലേഷൻഷിപ്പിലുള്ള ആളെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നുണ്ട്. അതിൽ മികച്ച നിങ്ങളാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അയാളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അയാൾ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അയാൾ നിങ്ങളെ വെയർ അബൌട്ട്സ് നോക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ് എന്താണെന്നൊക്കെ അയാൾ നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ് കാണുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്ലൂസ് നോക്കാം. നമ്പേഴ്സ് വേണമെങ്കിൽ പറയാം. Zero three സെവൻറ്റീൻ, ഫോർ, then വീണ്ടും ത്രീ വന്നിട്ടുണ്ട്, സെവൻ വന്നിട്ടുണ്ട്, ടു വന്നിട്ടുണ്ട്, വൺ വന്നിട്ടുണ്ട്, ത്രീ, പിന്നെ ഫോർട്ടീൻ ഒക്കെ നമ്പേഴ്സ് വന്നിട്ടുണ്ട്. Then നമുക്ക് ക്ലൂസ് നോക്കാം, വേറെ കുറച്ച് ക്ലൂസ് നോക്കാം. എന്തൊക്കെയാണ് ക്ലൂസ്? നിങ്ങൾ ക്ലൂസ് ഉള്ളവർ കൂടുതൽ റെസണേറ്റഡ് ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. വീണ്ടും ഒക്ടോബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്, ഫോർട്ടി ഫോർ ഇയേഴ്സ് വന്നിട്ടുണ്ട്, എയ്റ്റീൻത് ഡേറ്റ് വന്നിട്ടുണ്ട്, തേർട്ടി വൺ ഇയേഴ്സ് വന്നിട്ടുണ്ട്. ഇത് മറ്റേതിലും വന്നിട്ടുള്ള ക്ലൂസ് തന്നെയാണ് കേട്ടോ. തേർട്ടി വണ്ണ് യു എന്ന അക്ഷരം വന്നിട്ടുണ്ട്, യു. ട്വൻറ്റി ഫോർത്ത് ഡേറ്റ് ആണ്, ട്വൻറ്റി ഫോർത്ത്. Then fifteenth എന്നുള്ളൊരു ഡേറ്റ് വന്നിട്ടുണ്ട്, ഫിഫ്റ്റീൻത്. Then L എന്നൊരു അക്ഷരം വന്നിട്ടുണ്ട്, എൽ. Then Kozhikode എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്. ഒ എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറേ കോമൺ ആണ്, മറ്റേ വീഡിയോയിലും ഇതിലും സെയിം. കോസ്മിക് ടാരോ ഹീലിംഗ് മലയാളമാണ് കേട്ടോ ചാനൽ. ആ ചാനൽ വന്നിട്ടുള്ള വീഡിയോസിൻ്റെ ആ വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ്. ജെ എന്ന അക്ഷരം വന്നിട്ടുണ്ട്. Then nineteen eighty five എന്ന് വന്നിട്ടുണ്ട്, nineteen eighty five. Then H എന്ന അക്ഷരം വന്നിട്ടുണ്ട്, എച്ച്. തേർഡ് ഡേറ്റ് ആണ്, തേർഡ്. Then sixteenth എന്ന ഡേറ്റ് വന്നിട്ടുണ്ട്, സിക്സ്റ്റീൻത്. സെക്കൻഡ് എന്നൊരു ഡേറ്റ് വന്നിട്ടുണ്ട്, സെക്കൻഡ്. മുപ്പത്തി മൂന്ന് വയസ്സ് വന്നിട്ടുണ്ട്, മുപ്പത്തി മൂന്ന്, എന്തെങ്കിലും ഒരു പ്രാധാന്യം ഉണ്ടായിരിക്കും. Then two thousand one എന്നൊരു ഇയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ വേറെ കുറച്ച് സ്പെല്ലിങ്സ് കൂടെ പറയാം. ടി വന്നിട്ടുണ്ട്, ഡബ്ല്യു വന്നിട്ടുണ്ട്, പി വന്നിട്ടുണ്ട്, എ വന്നിട്ടുണ്ട്, വീണ്ടും പി വന്നിട്ടുണ്ട്, എസ്, എഫ്, വീണ്ടും എഫ് വന്നിട്ടുണ്ട്, ടി വന്നിട്ടുണ്ട്, ഇ വന്നിട്ടുണ്ട്, then S വന്നിട്ടുണ്ട്, സി, യു വന്നിട്ടുണ്ട്, അതുപോലെ പി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത് വിട്ട് കളയുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെയും എനർജി പിക്ക് ചെയ്യുന്നതായതുകൊണ്ട് എല്ലാവർക്കും എല്ലാം ഒരുപോലെ റെസണേറ്റ് ആവണമെന്ന് നിർബന്ധമില്ല. ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. അതുപോലെ ഇത് ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആയിരിക്കും. നിങ്ങൾക്ക് റെസണേറ്റ് ആണെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ വെറുതെ നിങ്ങൾ നിങ്ങൾ മറ്റ് ചിന്തകളെ വലിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം. Thank you so much for watching my video. Thank you.